അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന ധാരാളം ആരോഗ്യപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. എൻഡോമെട്രിയോസിസ്, അഡിനോമിയോസിസ്, Polysistic Overy, വിവിധ രൂപത്തിലുള്ള സിസ്റ്റുകൾ, ഗർഭാശയ മുഴകൾ, ഇതൊക്കെ സ്ത്രീകളിലെ പെൽവിക് ഭാഗത്തെ ഓർഗനുകൾ കേന്ദ്രീകരിച്ചുണ്ടാകുന്ന ഗർഭധാരണ തടസ്സങ്ങളാണ്. ഇങ്ങനെ സ്ത്രീകളുടെ പെൽവിക് ഭാഗത്ത് വരുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നമാണ് പെൽവിക് അഡിഷൻസ്. നിങ്ങൾക്ക് വേഗം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടുത്തം. ഈ അഡിഷൻസ് അഥവാ ഒട്ടിപ്പിടുത്തം ഗർഭപാത്രത്തിൽ മാത്രമല്ല സംഭവിക്കുക, ഗർഭാശയവും അതിനു ചുറ്റുമുള്ള അവയവങ്ങൾ തമ്മിലൊക്കെ സംഭവിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ചാനൽ കാണുന്നവരിലുമൊക്കെ ധാരാളം പേരിൽ ഇങ്ങനെ ഗർഭധാരണ തടസ്സമായിട്ടുള്ള പെൽവിക് അഡിഷൻസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ഈ ഒട്ടിപ്പിടുത്തം കേവലം ഗർഭധാരണ തടസ്സം മാത്രമല്ല ഉണ്ടാക്കുന്നത്, സ്ത്രീകളുടെ ദൈനംദിന ജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ഈ പെൽവിക് അഡിഷൻസ് മാറാറുണ്ട്. ഗർഭാശയ കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ മൂലമാണ് സാധാരണയായി ഗർഭാശയ അഡീഷനുകൾ ഉണ്ടാകുന്നത്. എന്നാൽ എല്ലാവരിലും ഇങ്ങനെ ആവണമെന്നില്ല. പല രീതിയിലും ഈ ഒട്ടിപ്പിടുത്തം നിങ്ങളിൽ സംഭവിക്കും. യൂട്രസും ഓവറികളും തമ്മിൽ, അതുപോലെ മൂത്രസഞ്ചി, കുടല്, മൂത്രനാളി ഇങ്ങനെയുള്ള ഭാഗങ്ങളിലെല്ലാം ഒട്ടിപ്പിടുത്തമുണ്ടാകാം. ആന്തരിക അവയവങ്ങളെയും ശരീരഭാഗങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു ബാൻഡായി ഇത് മാറും. മുമ്പ് ഏതെങ്കിലും വിഷയത്തിൽ സർജറി ചെയ്തവരിൽ ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അണ്ഡോൽപാദനത്തെയും ഗർഭധാരണത്തെയും തടസ്സപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇതല്ലാതെ മറ്റു കാരണങ്ങൾ കൊണ്ടും ഒട്ടിപ്പിടുത്തമുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടതാണ് പെൽവിക് ഭാഗത്തുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്. ഇക്കാരണം കൊണ്ട് നിങ്ങളുടെ പെൽവിക് ഭാഗത്തുണ്ടാകുന്ന അണുബാധകൾ, അതുപോലെ യോനിയിൽ നിന്ന് വരുന്ന വെള്ളപ്പോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, എൻഡോമെട്രിയോസിസ് ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ കൊണ്ട് പെൽവിക് അവയവങ്ങളിൽ വടുക്കൾ അഥവാ ടിഷ്യൂകളൊക്കെ അടിഞ്ഞുകൂടുകയും അത് അഡിഷൻസ് ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ പേരിൽ ഒട്ടിപ്പിടുത്തം കണ്ടുവരുന്ന ഒരു വിഭാഗം എൻഡോമെട്രിയോസിസ് ഉള്ളവരിലാണ്. ഒട്ടിപ്പിടുത്തം വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. യൂട്രസിലുണ്ടാകുന്ന ഒട്ടിപ്പിടുത്തം ബീജവും അണ്ഡവും തമ്മിൽ ചേരുന്നത് തടയുന്നു. അതുപോലെ അഡിഷൻസ് എക്ടോപിക് പ്രഗ്നൻസിക്കും ആവർത്തിച്ചുള്ള ഗർഭം അലസലിനും കാരണമാകും. ഒട്ടിപ്പിടുത്തം കൂടുതലാവുമ്പോഴാണ് അത് ഒരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ അറിയാൻ തുടങ്ങുക. പീരിയഡ് സമയത്ത് കഠിനമായ വേദന, ലൈംഗിക ബന്ധ സമയത്ത് വേദന, മലബന്ധം, പെൽവിക് ഭാഗത്തെ വേദന എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. എന്നാൽ മിക്ക കേസുകളും വേദന ഇല്ലാത്തതും ലക്ഷണമില്ലാത്തതുമാണ്. അതുകൊണ്ടാണ് പിന്നീട് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂട്രസിൽ ഒട്ടിപ്പിടുത്തമുണ്ട് എന്നൊക്കെ പറയുന്നതും കേൾക്കുന്നതും. പെൽവിക് ഭാഗത്ത് ഒട്ടിപ്പിടുത്തമുള്ളവരിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ചില പ്രധാന ലക്ഷണങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അവ ഉണ്ടെങ്കിൽ, അതായത് ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് അഡിഷൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ട, പക്ഷെ നാം ചെക്ക് ചെയ്യുകയും ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
ഒന്ന്, വിട്ടുമാറാത്ത വയറുവേദന, അതുപോലെ കീഴ്വായു പോകാനുള്ള തടസ്സം, ഗ്യാസിൻ്റെ പ്രശ്നം കൂടുക, മലവിസർജനം നടത്താൻ പ്രയാസം തോന്നുക, മലവിസർജന സമയത്ത് വേദന ഉണ്ടാവുക, ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ചില ഭാഗങ്ങളിൽ വേദന, നടക്കുമ്പോൾ വേദന, ശരിയായി മൂത്രം പോകാത്ത അവസ്ഥ, പീരിയഡ് സമയത്ത് കഠിനമായ വേദന ഉണ്ടാവുക, ലൈംഗിക ബന്ധ സമയത്ത് വേദന ഉണ്ടാവുക. ഇതോടൊപ്പം ചില മാനസിക പ്രശ്നങ്ങൾ കൂടി ഉടലെടുക്കാം. ഉത്കണ്ഠ, വിഷാദം, മാനസിക അസ്വസ്ഥതകൾ, പ്രത്യേകിച്ചും ആത്മഹത്യാ ചിന്തകൾ. ഈ ലക്ഷണങ്ങളിൽ വല്ലതുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡിഷൻസ് ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് ടെൻഷനാവാൻ നിൽക്കേണ്ട. ചിലർ അങ്ങനെ ഉണ്ട്. ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ കൂടുതൽ വിശദ വിശദ പരിശോധനകൾ നടത്തി ആ പ്രശ്നമില്ല എന്ന് ഉറപ്പുവരുത്തുകയോ അതല്ല പ്രശ്നമുണ്ടെങ്കിൽ അതിന് മതിയായ ചികിത്സ തേടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പരിശോധനകളിൽ അഡിഷൻസ് കൂടുതലായി ഉണ്ടെങ്കിൽ അത് കീഹോൾ വഴി ലാപ്രോസ്കോപ്പി ചെയ്ത് സുഖപ്പെടുത്തി ഗർഭധാരണം സാധ്യമാക്കുകയും ചെയ്യാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന വിഷയം, ലാപ്രോ ചെയ്താലും അഡിഷൻസ് പിന്നെയും വരാനുള്ള സാധ്യതകൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.